San Jose Central School is more than a school. It's a place where ambitions get roots, ideas get wings. Together, we start the journey to success. San Jose Central School.
123 വർഷത്തെ ചരിത്രശേഷിപ്പ് ഓർമ്മയാകുന്നു. ചെറുതുരുത്തി ഷൊർണൂർ പ്രദേശങ്ങളെ ബന്ധിപ്പിക്കുന്ന ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള പഴയ കൊച്ചിൻ പാലം പൊളിച്ചു നീക്കുന്നതിന് സർക്കാർ ഉത്തരവായി.
ഷൊർണൂരിലൂടെ കടന്നുപോകുന്ന ട്രെയിൻ ഗതാഗതം തിരുവിതാംകൂറിലേക്ക് എത്തിക്കണമെന്ന അന്നത്തെ കൊച്ചിൻ മഹാരാജാവ് രാമവർമ്മ തമ്പുരാന്റെ ദൃഢനിശ്ചയത്തിന്റെ ഫലമാണ് കൊച്ചിൻ പാലം. മലബാർ ഭരിച്ചിരുന്ന ബ്രിട്ടീഷ് ഗവൺമെന്റ് തീവണ്ടി ഗതാഗതത്തിനു വേണ്ട ചെലവ് വഹിക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ രാജകുടുംബത്തിലെ പലരുടെയും എതിർപ്പിനെ അവഗണിച്ചുകൊണ്ട് തൃപ്പൂണിത്തുറ ശ്രീപൂർണത്രയീശ ക്ഷേത്രത്തിലെ സ്വർണത്തിൽ തീർത്ത 14 നെറ്റിപ്പട്ടങ്ങളും പൊതുഖജനാവിലെ പണവുമായി 84 ലക്ഷം രൂപ ചിലവാക്കി നിർമ്മിച്ചതാണ് ഈ പാലമെന്നാണ് ചരിത്രം. 1902 ജൂൺ 2-ന് ആദ്യത്തെ ചരക്ക് ട്രെയിനും ജൂലൈ 16-ന് ആദ്യത്തെ യാത്രാവണ്ടിയും മലബാറിൽ നിന്ന് തിരുവിതാംകൂറിലേക്ക് പഴയ കൊച്ചിൻ പാലത്തിലൂടെയാണ് സർവീസ് നടത്തിയത്. ഇതേ പാലത്തിലൂടെയാണ് ആദ്യകാലത്ത് മോട്ടോർ വാഹനങ്ങളും കടന്നുപോയിരുന്നത്. അറ്റകുറ്റപ്പണികളുടെ അപര്യാപ്തത മൂലം ഈ നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ പാലത്തിന് ബലക്ഷയം വന്നതിനെ തുടർന്ന് അടച്ചിടുകയും തൊട്ടടുത്ത പുതിയ പാലം 2003 ജനുവരി 25-ന് തുറക്കുകയും ചെയ്തു. പഴയ കൊച്ചിൻ പാലത്തിന്റെ 2 സ്പാനുകളും 2011 നവംബർ 9-ന് നിലംപൊത്തി. പഴയ കൊച്ചിൻ പാലം സംരക്ഷിക്കാനാവശ്യപ്പെട്ട നിരവധി സാമൂഹിക പ്രവർത്തകർ മുന്നോട്ട് വന്നെങ്കിലും ഫലമുണ്ടായില്ല. നിളയുടെ നീരൊഴുക്കിനെ തഴുകുന്ന ചരിത്ര സ്മാരകം ഓർമ്മയാവുകയാണ്.
തീർച്ചയായിട്ടും ഞങ്ങളെ സംബന്ധിച്ച്, ഷൊർണൂർക്കാരെ സംബന്ധിച്ചിടത്തോളം ഷൊർണൂരിൻ്റെ ഒരു മുഖം തന്നെയായിരുന്നു കൊച്ചിപ്പാലം എന്ന് പറയുന്നത്. കാരണം മലബാറിനെയും അതുപോലെ തന്നെ തിരുക്കൊച്ചിയെയും വേർതിരിക്കുന്ന ഒരു പുഴയും അതിലൊരു പാലവും എന്നുള്ളത് ഞങ്ങളുടെയൊക്കെ ചെറുപ്പം മുതൽ ഉള്ള ഒരു കാഴ്ചയും അതുപോലെ തന്നെ ചരിത്ര പ്രാധാന്യം അർഹിക്കുന്ന ഒരു സംഭവമായിരുന്നു. എന്നാൽ അടുത്ത കാലത്തായി ഒരു 92 വർഷം പാലം നിർമ്മിച്ച് 92 വർഷം കഴിഞ്ഞപ്പോഴാണ് അതിന് ചെറിയൊരു ഡാമേജ് ഉണ്ടായത്. പിന്നീട് പുതിയ പാലത്തിന്റെ പ്രവർത്തനം ആരംഭിച്ചപ്പോൾ പൂർണ്ണമായിട്ടും നിലവിലുള്ള കൊച്ചിൻ പാലം ഒഴിവാക്കപ്പെടേണ്ട സ്ഥിതി വന്നു. എന്നാലും അത് അങ്ങനെ ഒഴിവാക്കപ്പെടേണ്ടതായിരുന്നില്ല എന്നുള്ളതാണ് ഷൊർണൂർക്കാരായ ഞങ്ങളുടെയൊക്കെ മനസ്സിലുള്ളത്. അത് ഒരു നൂറ്റാണ്ട് പിന്നിട്ട പാലം എന്നുള്ള നിലയ്ക്ക് പുരാവസ്തു വകുപ്പിനെ കൊണ്ട് ഏറ്റെടുപ്പിച്ച് അതിനെ സംരക്ഷിച്ച് നിലനിർത്തേണ്ടതായിരുന്നു എന്നുള്ള അഭിപ്രായമാണ് ഞങ്ങൾക്ക് എല്ലാവർക്കുമുള്ളത്. പക്ഷെ എന്താ കാരണവശാൽ അത് സംഭവിച്ചില്ല എന്നുള്ളതിൽ ഞങ്ങൾക്കൊക്കെ വലിയ ഖേദം ഉണ്ട്. കാരണം റെയിൽവേയുടെ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആണ് പാലം ഇവിടെ വരുന്നത്. കൊച്ചിയിലേക്ക് അന്ന് റെയിൽവേ സംവിധാനം ഉണ്ടായിരുന്നില്ല.
മാംഗ്ലൂരിലേക്കും അതുപോലെ തന്നെ പാലക്കാട്ടേക്കും മദ്രാസിലേക്കും അതുപോലെ തന്നെ നിലമ്പൂരിലേക്കാണ് റെയിൽവേ സംവിധാനം അന്നുണ്ടായിരുന്നത്. പക്ഷെ അന്നത്തെ കൊച്ചി രാജാവ് അതല്ല, മറിച്ച് തിരുക്കൊച്ചിയിലേക്കും റെയിൽവേ സംവിധാനം വേണം എന്ന് തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് റെയിൽവേ അങ്ങോട്ട് കൊച്ചിയിലേക്ക് നീട്ടുന്നു, അതുപോലെ തന്നെ പാലത്തിന് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു. ഇപ്പൊ ഉണ്ടായിരുന്നപ്പോ പഴകിയ പാലത്തിൽ കൂടെയാണ് മുമ്പ് ട്രെയിൻ സർവീസ് ഉണ്ടായിരുന്നത് എന്ന് നമ്മുടെയൊക്കെ പൂർവികർ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ചിലപ്പോൾ അത് ശരിയാണ് താനും. അതിന്റെയൊക്കെ അവശിഷ്ടങ്ങൾ ഇപ്പോഴും ചെറുതുരുത്തി പഞ്ചായത്തിലേക്ക് കടന്നാലും നമ്മുടെ ഷൊർണൂർ പാലത്തിന്റെ ഇപ്പുറത്ത് നോക്കിയാലും നമുക്ക് കാണാൻ വേണ്ടി കഴിയും. എന്തായാലും ഒരു നൂറ്റാണ്ട് കാലം, ഒരു നൂറ്റാണ്ടിലധികം കാലം ആ പാലം എല്ലാവർക്കും ഒരു സ്ഥായിയായ വികസനത്തിന്റെ ഭാവമായി ആ പാലം നിന്നിരുന്നു എന്നുള്ളത് എല്ലാവർക്കും അഭിമാനിക്കാൻ കഴിയാവുന്ന ഇതാണ്. ഇപ്പോഴും ഞങ്ങളുടെയൊക്കെ ആഗ്രഹം ആ പാലം കുറെ കൂടി നന്നാക്കി, അല്ലെങ്കിൽ അതൊന്ന് റിപ്പയർ ചെയ്ത് അതൊന്ന് നിലനിർത്തി കൊണ്ടുപോകണം എന്നുള്ളൊരു ആഗ്രഹമാണ് ഷൊർണൂർക്കാരായ ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളത്. ഇനി അത് എത്ര കണ്ട് നടക്കും എന്നുള്ളത് അറിയില്ല. ഇപ്പൊ അത് പൊളിച്ചു കളയാൻ കരാറായി എന്നുള്ളതാണ് കേൾക്കുന്നത്. എന്തായാലും ആ കൊച്ചിൻ പാലം ഇല്ല എന്ന് പറയുമ്പോൾ ഞങ്ങളുടെയൊക്കെ ഷൊർണൂർക്കാരുടെയൊക്കെ മനസ്സിൽ കൊച്ചിൻ പാലം എന്ന് പറയുമ്പോൾ ഷൊർണൂരിന് അതൊരു ഐഡന്റിറ്റി ആയിരുന്നു എന്നുള്ളത് പറയാതിരിക്കാൻ വയ്യ.
News desk CCV.